കാക്കി പാന്റുമൊക്കെ ഇട്ട് പോലീസുകാരനെന്ന് നടിച്ച് വ്യാപാരികളിൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ച പിടികിട്ടാ പുള്ളി പിടിയിലായി. കൊച്ചിയിലാണ് സംഭവം. പൂഞ്ഞാർ സ്വദേശി സിജോ ജോസഫിനെയാണ് മുളവുകാട് പോലീസ് തന്ത്രപരമായി കുടുക്കിയത്. മധ്യകേരളത്തിൽ വിവിധ ജില്ലകളിൽ ബലാത്സംഗമടക്കം ഇരുപതിലേറെ കേസുകളിലെ പ്രതിയാണ് സിജോ. കമ്മീഷണറുടെ സ്പെഷ്യൽ സ്ക്വാഡിലെ അംഗമാണെന്ന് പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചാണ് സിജോ ജോസഫ് തട്ടിപ്പ് നടത്തി വന്നത്. പോലീസുകാരെ പോലെ വശങ്ങളിൽ പറ്റെ വെട്ടിയ മുടിയും കാക്കി പാന്റുമായിരുന്നു വേഷം. വൈപ്പിൻ കാളമുക്കിലെ ചായക്കടയിൽ പത്ത് ദിവസം മുമ്പ് എത്തിയ സിജോ ആവശ്യപ്പെട്ടത് പതിനായിരം രൂപ. കടയിൽ നിയമവിരുദ്ധ ഇടപാടുകൾ കണ്ടെത്തിയെന്നും കേസെടുക്കാതിരിക്കാൻ പണം വേണമെന്നും വ്യാജ പോലീസുകാരൻ ആവശ്യപ്പെട്ടു. ഭയന്നുപോയ കടയുടമ രണ്ടായിരം രൂപ അപ്പോൾ തന്നെ നൽകി. എന്നാൽ മികച്ച ഇരയാണെന്ന് കണ്ട് സിജോ അവസരം മുതലാക്കി വീണ്ടും കടയിലെത്തി പണം ആവശ്യപ്പെട്ടു. ഇതോടെയാണ് കടയുടമ പോലീസിനെ വിവരമറിയിച്ചത്. പണത്തിനായി എത്തിയ വ്യാജനെ പോലീസ് കയ്യോടെ പൊക്കുകയായിരുന്നു. Malayalam television, Kochi.
High quality G I ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.